പല ക്ഷേത്രങ്ങളിലെയും കെടാവിളക്കുകളിലേക്ക് നമ്മൾ ഒഴിക്കുന്ന എണ്ണ, ആ എണ്ണ ഒഴിക്കുമ്പോൾ ആ എണ്ണ ആവശ്യത്തിൽ കൂടുതൽ കവിഞ്ഞ് ഒരു പാത്രത്തിലേക്കായി അത് കേടായി മാറുക, അല്ലെങ്കിൽ അത് വേറെ ഉപയോഗത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലൊക്കെ പലയിടത്തും കാണുന്നുണ്ട്. ഇത് നല്ലതോ ചീത്തയോ എന്നുള്ളതിനെ പറ്റിയൊക്കെ ശരിക്കും ചിന്തിക്കേണ്ട ഒരു സബ്ജക്റ്റ് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം എന്തിലേക്കാണെങ്കിലും ഏത് പാത്രത്തിലേക്കാണെങ്കിലും നമ്മൾ ഒരു സംഭവം കൊണ്ട് കൊടുക്കുമ്പോൾ അവിടെ മതിയായി കഴിഞ്ഞാൽ അത് മാറ്റി സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു സംവിധാനമാണ് വേണ്ടത്. കാരണം ഒരു വിളക്കിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് കഴിയുന്നു, വിളക്ക് നിറഞ്ഞു, ആ നിറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് എണ്ണ ഒഴിച്ച് ആ ഒരു ഇത് കവിഞ്ഞു പോകുന്നതിന് പകരം നാളേക്ക് ഉപയോഗിക്കാൻ വേണ്ടി ആ എണ്ണ ഇവിടെ സ്റ്റോർ ചെയ്യാൻ നമുക്ക് കഴിയുകയായിരുന്നുവെങ്കിൽ അത് കൂടുതൽ ആളുകൾക്ക്, അല്ലെങ്കിൽ ഇവിടെ ബാക്കി വരുന്ന എണ്ണ മറ്റു ക്ഷേത്രങ്ങളിലേക്ക് ഉപയോഗത്തിനായിട്ട് കൊടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ, ഇപ്പം നമുക്ക് അധികമായിട്ട് കിട്ടുന്ന സംഭവവും ഞാൻ അബ്സോർബ് ചെയ്യുക, അല്ലെങ്കിൽ ഓരോരുത്തർ അബ്സോർബ് ചെയ്യുക, അത് വേറൊരാൾക്ക് കൊടുക്കില്ല എന്ന് വിചാരിക്കുന്നത് ഒരു ക്ഷേത്ര സങ്കല്പത്തിന് യോജിച്ചാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ക്ഷേത്രങ്ങളിൽ കെടാവിളക്കുകൾ വളരെ ഉത്തമം തന്നെയാണ്. കാരണം വിളക്ക് എന്നുള്ളത് നമ്മുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രതീകവുമാണ്. അതിലേക്കൊഴിക്കുന്ന, അതിലേക്ക് നമ്മൾ സമർപ്പിക്കുന്ന എണ്ണയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ എണ്ണ ഒരു വിളക്കിലൊഴിച്ച് അത് കവിഞ്ഞു പോയി അത് വേസ്റ്റാക്കുന്ന രീതി ഒഴിവാക്കി അത്തരം എണ്ണ തീർച്ചയായിട്ടും വേറൊരു പാത്രത്തിലേക്ക് സംഭരിച്ച് ഇത്രയും എണ്ണ ലഭിക്കാത്ത മറ്റ് ക്ഷേത്രങ്ങളിൽ ഇത് എത്തിക്കാൻ തരത്തിൽ ഉപകരിച്ചാൽ ഒരുപക്ഷെ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് അതാവില്ലേ. ഭഗവാൻ എല്ലാം എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഭഗവാൻ തൻ്റെ കയ്യിലുള്ള കഴിവുകൾ മറ്റുള്ളവർക്ക് ഉപകരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ളൊരു ചിന്തകൾ മാറ്റം വരേണ്ടതൊക്കെ ഒരു കാലഘട്ടമായി എന്നാണ് എനിക്ക് തോന്നുന്നത്.